നല്ല എട്ടിന്റെ പണിയെ കിട്ടി കറക്റ്റ്.
കാട്ടുകുതിരകൾ. അപ്പൊ അങ്ങനെ നമ്മളെ വട്ടവടയത്തെ രാത്രിയുള്ള വണ്ടിത്തെ സ്റ്റേയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മൾ ഒരു വ്യൂ പോയിന്റിലേക്ക് ഇങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ പോണ വഴി എവിടെയെങ്കിലും ഒരു സ്ഥലം കിട്ടി കഴിഞ്ഞാൽ നമുക്ക് ഫുഡ് ഉണ്ടാക്കണം, അതേപോലെ തന്നെ ഒന്ന് ഫ്രഷ് ആവണം, സെറ്റപ്പ് ഒക്കെ ചെയ്യണം. നമ്മൾ ഉറങ്ങി നീച്ച് ജസ്റ്റ് ഒന്ന് പല്ല് തേച്ച് നേരെ പോവാണ് കേട്ടോ. അഞ്ച് കിലോമീറ്റർ ഇതേപോലത്തെ റോഡാട്ടോ, ഫുൾ ഓഫ് റോഡാണ്. നമ്മളൊരു കുന്നിന്റെ മേലെ കയറി പോവാം. അവിടുന്ന് ഒരു വ്യൂ പോയിന്റ് ഉണ്ട് പറഞ്ഞപ്പോ അത് എങ്ങനെയാണ് എന്തൊക്കെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പോവാം. നമ്മളെ ചുറ്റുഭാഗം ഫുള്ള് കൃഷിത്തോട്ടങ്ങളും കാര്യങ്ങളൊക്കെ കേട്ടോ. ഇവിടെ ഒരു ഫുൾ ഗ്രാമപ്രദേശമാണ്.
ഈ റോഡ് വളരെ മോശമാണ്.
വ്യൂ പോയിന്റിലേക്ക് പോണ വഴിക്കുള്ളൊരു കാഴ്ചയാണ് കേട്ടോ. ഉയരം കൂടുന്തോറും തണുപ്പിങ്ങനെ കൂടി കൂടി വരുന്നുണ്ട് കേട്ടോ. നല്ലൊരു അടിപൊളി ചെറിയൊരു കുടിലും നല്ല കൃഷിത്തോട്ടങ്ങളും നല്ലൊരു അടിപൊളി പ്ലേസ് തന്നെയാണ് കേട്ടോ ഇവിടെ.
പോണ പോക്കിൽ നല്ല രണ്ട് കാട്ടുകുതിര കേട്ടോ. അങ്ങനെ കുറേ ഓഫ് റോഡ് കയറി ലാസ്റ്റ് നമ്മളിതാ ഈ വ്യൂ പോയിന്റിലെത്തി കേട്ടോ. നല്ല അതിമനോഹരമായ കാഴ്ചകളാണ് ട്ടോ ഈ കാണുന്നത്. എന്താ വൈബ്, നല്ല തണുത്ത കാലാവസ്ഥ, കോടയൊക്കെ ആ ഭാഗത്ത് നിന്ന് കയറി വന്നുകൊണ്ടിരിക്കുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ മൂന്നാറ് വന്ന് മൂന്നാറിന്ന് വട്ടവട എത്തിയിട്ടില്ല കേട്ടോ. വട്ടവട ഒരു വ്യൂ പോയിന്റിലാണ് ഇപ്പൊ നമ്മളുള്ളത്. ഒരു ഏകദേശം ഒരു വട്ടവട ടൗണിൽ നിന്ന് ഒരു ആറേഴ് കിലോമീറ്റർ ഫുൾ ഓഫ് റോഡ് കയറിയിട്ട് വേണം, ഇടുങ്ങി പിടിച്ച മറ്റേ ആകെ കച്ചറ റോഡ് കൂടെ കയറിയിട്ട് വേണം ഇങ്ങോട്ട് വരാൻ. പക്ഷെ എന്തായാലും ഇവിടെ വട്ടവട മൂന്നാർ വരുന്നവർ ഈ വ്യൂ പോയിന്റ് ഒരിക്കലും മിസ് ചെയ്യരുത്. അത്രയും നല്ല അടിപൊളി ഒരു ഭംഗിയും ഒരു കാഴ്ച കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ് ഇത്. ആ ഭാഗത്തൊക്കെ നല്ല കോടകൾ വരുന്നുണ്ട്. അവിടെയൊക്കെ ചെറിയൊരു വാട്ടർഫാളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഇനി ഇവിടുന്ന് പോകാനുള്ളൊരു വാട്ടർഫാളാണ്. നമുക്ക് നമ്മളെ വണ്ടിൻ്റെ അടിഭാഗം തട്ടും, അത്ര കുറച്ച് ഓഫ് റോഡ് ജീപ്പ് കാര്യങ്ങളൊക്കെ അങ്ങോട്ട് പോവുള്ളൂ. അപ്പോൾ നമ്മൾ തൽക്കാലം ഇത് കണ്ടിട്ട് ഇങ്ങനെ ഇനി മൂന്നാർ കാര്യങ്ങളൊക്കെ ഇങ്ങനെ കവർ ചെയ്യാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ എന്തായാലും മൂന്നാർ വരുന്നവർ വട്ടവട വരണം, ഇതെന്തായാലും കാണണം, മസ്റ്റായിട്ട് കാണണം. നമ്മൾ ഇന്നലെ കടന്നിറങ്ങിയ സ്ഥലം എവിടെയാവും അതിലും കാണേണ്ടതിൽ?
നമ്മളിപ്പോൾ വട്ടവടയിൽ തന്നെ ഏറ്റവും കുന്നിൻ്റെ മുകളിലാണ് കേട്ടോ ഈ നിൽക്കുന്നത്. നല്ല ആ ഭാഗത്തൊക്കെ നല്ല കോട കയറി വരുന്നുണ്ട്. അതേപോലെ തന്നെ തണുത്ത കാറ്റും ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നല്ല തണുപ്പും നല്ലൊരു വൈബ് അന്തരീക്ഷമാണ് കേട്ടോ ഇവിടെ.
ജയ ജ്യോതി കോട്ടേജ് ആണുള്ളത്. സംഭവം ഒരു അടിപൊളി വൈബ്, പണ്ടത്തെ ബ്രിട്ടീഷുകാരൊക്കെ ഉണ്ടാക്കിയ പോലെ അല്ലേ? രണ്ട് കാട്ടുകുതിരകൾ. അപ്പൊ അങ്ങനെ നമ്മൾ പോകുന്ന വഴിയിലേ വണ്ടി ഇവിടെ സൈഡാക്കി വട്ടവട ഒരു ചെറിയൊരു വാട്ടർഫാൾ ഉണ്ട് കാരണം അപ്പൊ നമുക്ക് അവിടെ പോയി നോക്കാം. അവിടെ ഒരു ക്യാമ്പിങ്ങിനുള്ള സെറ്റപ്പ് ഒക്കെ ഉണ്ട് കേട്ടോ. ആ അപ്പൊ അങ്ങനെ നമ്മൾ വെള്ളച്ചാട്ടത്തേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഉമേഷ് ഇതാ മുന്നിലേക്ക് ഞാൻ ഫസ്റ്റ് എത്തുന്ന പറഞ്ഞ് ഓടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അങ്ങനെ നമ്മൾ വട്ടവട ഒരു ചെറിയൊരു വാട്ടർഫാളിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഒരു അടിപൊളി വെള്ളച്ചാട്ടം തന്നെയാണ്. ഇത് നമ്മളെ മഞ്ചേരി വേട്ടക്കോടുള്ള വാട്ടർഫാളല്ല, ഇതിലാറുണ്ട്.
വെള്ളച്ചാട്ടം ചെറുതാണെന്നുണ്ടെങ്കിലും അതിൻ്റെ തണുപ്പ് ഭയങ്കര തന്നെയാണ് കേട്ടോ. നല്ല മലേൻ്റെ മുകളിൽ നിന്ന് വരുന്ന വെള്ളം കൊണ്ട് തന്നെ നല്ല തണുത്തൊരു വെള്ളമാണ് കേട്ടോ ഇവിടെ. ഞാൻ ജസ്റ്റ് ഒന്ന് കയ്യും മുഖമൊക്കെ ഒന്ന് കഴുകി ഒന്ന് ഫ്രഷായി. ഈ വെള്ളച്ചാട്ടത്തേക്ക് പോണ വഴിക്ക് പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ് കേട്ടോ. അവിടെ ചെറിയൊരു ക്യാമ്പിങ്ങിനുള്ള ചെറിയൊരു സെറ്റപ്പൊക്കെ ഉണ്ട്. ടെൻ്റ് അടിച്ചാണ്ട് ഇവിടെ നമുക്ക് രാത്രി ഉറങ്ങാനുള്ളൊരു സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട് അവർ. ഇവിടെ ക്യാമ്പ് ചെയ്തുകൊണ്ട് തന്നെ നല്ല കാഴ്ചകൾ കണ്ട് ആസ്വദിക്കാം കേട്ടോ. ചെറിയൊരു വ്യൂ പോയിന്റ് തന്നെ വേണമെങ്കിൽ പറയാം ഇവിടെ.
ഈ ഒരു വ്യൂ പോയിന്റ് ആണ് കേട്ടോ നമ്മൾ ഈ കാണുന്ന വ്യൂ തന്നെയാണ് നമ്മൾ അത്രയും ടോപ്പ് കയറി ആ കുന്നിന്റെ മുകളിൽ നിന്ന് കണ്ടത്. പക്ഷെ അവിടുന്ന് കണ്ടപ്പോൾ വല്ലാത്തൊരു എക്സ്പീരിയൻസ് തന്നെ കേട്ടോ. കാരണം നല്ല തണുപ്പും കോടയും ഇവിടുത്തേനെക്കാട്ടി ഇരട്ടി തണുപ്പുണ്ടായിരുന്നു ആ ഭാഗത്ത്. ചായ കുടിക്കണം. അപ്പൊ അങ്ങനെ നമ്മള് വട്ടവട എത്തിയിട്ടൊരു സ്ട്രോബെറിന്റെ ചെറിയൊരു ഫാമിലാണ് ഉള്ളത്. അവിടെ അതിന്റെ കായകളൊക്കെ ഉണ്ട്. അതില് പഴുത്തുണ്ടോ അങ്ങോട്ടൊക്കെ? അതൊക്കെ പറിക്കാനായതാണല്ലോ. ഉം. ഇവിടൊക്കെ ഇവിടൊക്കെ കൊറേ ഉണ്ട് കേട്ടോ സംഭവം. ഒരു വിളവെടുക്കാനായി നിൽക്കാണ് സംഭവം. അപ്പൊ നമ്മുടെ നാട്ടിലേക്കുള്ള സ്ട്രോബെറിയും കാര്യങ്ങളൊക്കെ ഈ ഭാഗത്തുനിന്നൊക്കെയാണ് കേട്ടോ വരുന്നത്. സ്ട്രോബെറി മാത്രമല്ല കേട്ടോ, അവിടെ കാന്താരി മുളകിന്റെ കൃഷിയും കൂടെ ഇതിന്റെ കൂട്ടത്തിലുണ്ട്. ഇവിടെ ദാ ഒന്ന്.
അങ്ങനെ വട്ടവടന്ന് ഈ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞ് പിന്നെ ഫുള്ള് ഈ ഫോറസ്റ്റിലൂടെയുള്ള യാത്രയാണ് കേട്ടോ. ഏകദേശം ഒരു അഞ്ച് കിലോമീറ്റർ നമ്മൾ ഈ ഫോറസ്റ്റിലൂടെ യാത്ര ചെയ്താണ് തിരിച്ച് നമ്മൾ മൂന്നാറിലോട്ട് പോവാം. അപ്പോൾ ഈ പോണ വഴിക്ക് ജസ്റ്റ് വണ്ടി നിർത്താനോ വണ്ടിയിൽ നിന്ന് ഇറങ്ങാനോ ഫോട്ടോ എടുക്കാനോ ഒന്നും പാടില്ല കേട്ടോ. ഫുള്ള് വന്യമൃഗങ്ങൾക്കുള്ളൊരു കാടാണ്. തിരിച്ചു പോകുന്ന വഴിക്ക് ഇതേപോലെ ഒരു കവാടം കണ്ടു കേട്ടോ, ഒരു പ്രകൃതി പഠന കേന്ദ്രം തന്നെ. അപ്പോൾ അതെന്താ സംഭവം എന്നറിയാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ജസ്റ്റ് അതിൻ്റെ ഉള്ളിലോട്ട് കയറി നോക്കിട്ടോ. അപ്പോൾ അവിടുത്തെ ഫോറസ്റ്റിലെ ഉദ്യോഗസ്ഥരുണ്ടായിരുന്നു അവിടെ. അവർ നമ്മോട് പറഞ്ഞ വെച്ചാൽ ഇത് ജസ്റ്റ് സ്റ്റഡി നടത്താനുള്ളതാണ്, ഇതിലേക്ക് പുറമൊന്നും ആർക്കും അനുവാദമില്ല. അപ്പോൾ ഞങ്ങൾ അതേപോലെ തന്നെ അവർ പറഞ്ഞ കാര്യങ്ങൾ കേട്ട് തിരിച്ച് അതേപോലെ ഇറങ്ങാം കേട്ടോ.
പോകുന്ന വഴിക്ക് ഇതേപോലെ തന്നെ നമ്മളെ കരിങ്കുരങ്ങിനൊക്കെ കാണാം കേട്ടോ. നല്ല ഫോട്ടോയ്ക്ക് കുറേ പോസ് ചെയ്ത് തന്നിട്ടോ പുള്ളിക്കാരൻ.
അപ്പം ഞങ്ങൾ മൂന്നാറിൽ ടോപ്പ് സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ വ്യൂ പോയിന്റും കാര്യങ്ങളാണ്, അത് കാണാൻ പോകാം. വണ്ടിയുടെ പാർക്ക് ചെയ്തിട്ട് കുറച്ച് നടന്ന് പോകാൻ കേട്ടോ നമ്മളെ ടോപ്പ് സ്റ്റേഷനിലുള്ള ഈ വ്യൂ പോയിന്റ്. അപ്പോഴേ നമ്മളങ്ങനെ ടോപ്പ് സ്റ്റേഷനിലൊരു വ്യൂ പോയിന്റ് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി അതിലങ്ങനെ കുറച്ചും കൂടി നടന്നു പോയി കഴിഞ്ഞാൽ വേറൊരു വ്യൂ പോയിന്റും കൂടി ഉണ്ട്. നമുക്ക് ജസ്റ്റ് അവിടെയും കൂടി ഒന്ന് പോയി നോക്കാം. അപ്പോൾ ടോപ്പ് സ്റ്റേഷനിലെ കുറേ ഷോപ്പിംഗ് നമുക്ക് പർച്ചേസ് ചെയ്യാനുള്ള കുറേ കടകളുണ്ട് ഇവിടെ. അപ്പോൾ ഈ ടോപ്പ് സ്റ്റേഷനിൽ കയറാനായിട്ടേ ഒരു അറുപത് രൂപ ടിക്കറ്റ് ഉണ്ട് കേട്ടോ. ഈ സ്റ്റെപ്പ് ഇങ്ങനെ കയറി പോകണം. ഇതിനുള്ള കാഴ്ചകൾ അടാറ് കാഴ്ചകൾ തന്നെ കേട്ടോ. നല്ല ഇവിടെ നമ്മളെ ഇതൊക്കെ ഇവിടെ വട്ടവട ഈ ഭാഗത്തുണ്ടായതാണ്. ഓക്കെ, ഏകദേശം നൂറ് ഗ്രാമിന് തൊണ്ണൂറ് രൂപയാണ് റേറ്റ്. ഇതിപ്പോ നൂറ് രൂപയ്ക്കാണ് കേട്ടോ സ്ട്രോബെറി നമ്മൾ മേടിച്ചിട്ടുള്ളത്. ഇത് ഇവിടെ വട്ടവടയിൽ തന്നെ കൃഷി ചെയ്ത് ഉണ്ടാക്കിയിട്ടുള്ള സ്ട്രോബെറികളാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ എച്ചിലവചിരിക്കുള്ള യാത്രയുടെ ഭാഗമായി നമ്മൾ ഇപ്പോൾ വട്ടവട നിന്ന് തിരിച്ച് മൂന്നാറിലോട്ട് പോണ വഴിക്ക് ജസ്റ്റ് ഇതേമാതിരി കുറച്ച് ചോറും കറിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏകദേശം ടൈം പന്ത്രണ്ട് മണിയായി. നമ്മൾ ലേറ്റ് ആയി, എന്നും ലേറ്റ് ആവലാണ്. അപ്പം കുറച്ച് നേരത്തെ ആക്കാന്നുള്ള പരിപാടിയിൽ ഫുഡൊക്കെ സെറ്റ് ആയിട്ടുണ്ട്. നമുക്ക് നേരെ കഴിച്ച് പോവാം.
റോഡിൻ്റെ രണ്ട് സൈഡിലും തേയില ഇങ്ങനെ വെട്ടി മിനുക്കി നിർത്തി കാണാൻ തന്നെ നല്ല ഭംഗിയാണ് കേട്ടോ.
അപ്പൊ അങ്ങനെ ഞായറാഴ്ച ഫുള്ള് ബ്ലോക്കാണ് കേട്ടോ ഇവിടെ. നമ്മളിപ്പോ ഏകദേശം മൂന്നാർ മാട്ടുപടി ഡാമിന്റെ ഈ ഭാഗത്താണ്. ഫുള്ള് ബ്ലോക്ക്, വണ്ടി നീങ്ങണന്നല്ല.
മൂന്നാർ ടൗണിൽ നിന്ന് കുറച്ച് പോയി കഴിഞ്ഞേക്കിന് ചെറിയൊരു ചാറ്റൽ മഴ കേട്ടോ. ചാറ്റൽ മഴ തോർന്ന ശേഷം നല്ല കോട അങ്ങോട്ട് കയറി വന്നു കേട്ടോ. നമ്മളെ വണ്ടിയൊക്കെ വരുന്നത് കാണാൻ തന്നെ എന്ത് ഭംഗിയറിയ ഈ കോടയിൽ. കറക്റ്റ് വേറെ വണ്ടിയൊന്നും എടുത്തെത്തിയാലേ കാണാൻ കഴിയുള്ളൂ, അത്രയ്ക്കും കോടയാണ് കേട്ടോ ഇവിടെ. അങ്ങനെ കുറച്ച് നേരം വണ്ടി സൈഡാക്കി ജസ്റ്റ് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് അങ്ങനെ ഞങ്ങൾ നേരെ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഏകദേശം സമയം നാല് മണിയൊക്കെ ആയി. അപ്പോൾ ഇനി നമ്മൾ നാട്ടിലേക്ക് തിരിച്ചിട്ടില്ലെങ്കിൽ രാത്രി എന്തായാലും രണ്ട് മണി മൂന്ന് മണിയൊക്കെ ആവും നാട് പിടിക്കാനായിട്ട്. അപ്പോൾ ഏതായാലും മഞ്ഞും കോടയും മഴയൊക്കെയാണ്. അപ്പോൾ എന്നാൽ കുറച്ച് നേരത്തെ ഇറങ്ങാന്നുള്ള രീതിയിൽ നമ്മൾ നാട്ടിലേക്ക് ഇങ്ങനെ തിരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
നല്ല എട്ടിന്റെ പണിയെ കിട്ടി. കറക്റ്റ് ഹൈവേ തന്നെ നമ്മളെ വണ്ടീന്റെ ടയർ പഞ്ചറായി. ഇതാ ഇവിടെ ആകെ കുടുങ്ങി നിൽക്കുക. അപ്പൊ സ്റ്റെപ്പിനുണ്ട്, ഇനിയിപ്പോ സ്റ്റെപ്പിന് മാറ്റിയുള്ള പരിപാടിയില്ല.
അങ്ങനെ നാഷണൽ ഹൈവേയിൽ നമ്മൾ ടയറൊക്കെ മാറ്റിയിട്ട് ഇപ്പോൾ പാലിയേക്കര ടോൾ പ്ലാസയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. സമയം ഏതാണ്ട് പത്ത് മണിയായി തുടങ്ങി. അപ്പോൾ ഈ യാത്രയിൽ നമ്മൾ ആദ്യമായിട്ടാണ് പുറത്തുനിന്ന് ഹോട്ടലിൽ നിന്നൊരു ഭക്ഷണം കഴിക്കണത് കേട്ടോ. അപ്പോൾ രാത്രി ഇനി നേരെ വീട്ടിലേക്കല്ലേ, ഇനിയിപ്പോൾ ഫുഡ് നമ്മൾ വണ്ടിയിൽ ഉണ്ടാക്കണ്ടെന്നുള്ള ഇതിൽ ഒരു നേരത്തെ ആഹാരം നമ്മൾ പുറത്തുനിന്ന് കഴിക്കാൻ പോവാണ് കേട്ടോ. അങ്ങനെ ഈ യാത്ര ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത യാത്രയുമായി നമുക്ക് വീണ്ടും കാണാം. യാത്രകൾ അവസാനിക്കുന്നില്ല, തുടർന്നു കൊണ്ടേയിരിക്കുന്നു.